പ്രിയമുള്ള സുഹൃത്തുക്കളെ, വയനാട് ജില്ലയിൽ അമ്പലവയൽ അമ്പലവയൽ മേപ്പാടി റൂട്ടിലായി പതിനഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു അടിപൊളി വീട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈ വീട് കാണിച്ചു തരാം. എന്താ പറയുക, ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ഒക്കെ ലഭിക്കുന്ന ഒരു സ്ഥലത്താട്ടോ ഈ വീടുള്ളത് കേട്ടോ. കണ്ടോ, അടാറ് വ്യൂ ഒക്കെ ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു ഗംഭീര കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. നല്ലൊരു സൂപ്പർ വീട്. അത് അതും നല്ല നല്ല എന്താ പറയുക, പഞ്ചായത്ത് റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന വീട് കേട്ടോ. ഇതിന്റെ തൊട്ടടുത്തായി റിസോർട്ടുകളെല്ലാം ഉണ്ട് കേട്ടോ. റിസോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്താ വാഹനം നിർത്തുന്നതിന് വേണ്ടി വലിയൊരു പോർച്ചൊക്കെ ഈ വീടിനുണ്ട് കേട്ടോ. ആ ഒരു ഒരു എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് വണ്ടികൾ ഇങ്ങോട്ട് കയറ്റിയിടാൻ കഴിയുന്ന വിധത്തിലാണ് ഒരു പോർച്ച് സെറ്റ് ചെയ്തേക്കണം കേട്ടോ. കണ്ടോ, ഇലക്ട്രിസിറ്റി, ജലലഭ്യത ജലലഭ്യത എല്ലാം ഇവിടെ അടുത്ത അടുത്തുണ്ട് കേട്ടോ. അല്ല, അടുത്തല്ല, ഇവിടെ ഉണ്ട്. ഏ, പഞ്ചായത്ത് വെള്ളമുണ്ട്, അതേപോലെ തന്നെ ജലലഭ്യത എല്ലാം ഉണ്ട്. കണ്ടോ, നല്ല സൗകര്യമുള്ളൊരു വീട്. കണ്ടോ, നല്ല വിശാലമായ സിറ്റ് ഔട്ട്, നാല് ബെഡ്റൂമുകൾ എല്ലാമുള്ള എല്ലാമുള്ള ഒരു അതിമനോഹരമായിട്ടുള്ളൊരു വീടാട്ടോ ഇത്. എന്താ പറയാ, ഇപ്പൊ ഇതിനകത്ത് മഴയൊക്കെ മഴയൊക്കെ പിടിച്ച് ആ, എന്താ പറയാ, മുറ്റമൊക്കെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കണ്ടോ, മേലെ മേലോട്ട് റൂഫിംഗ് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. റൂഫിംഗ് ഷീറ്റൊക്കെ ഇട്ട് ഭംഗിയാക്കി ഭംഗ- ഭംഗിയായി ഭംഗിയാക്കിയിട്ടുള്ളൊരു വീട് തന്നെ. നല്ലൊരു സൂപ്പർ വീട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. താഴെ താഴത്തെ നിലയിൽ താഴത്തെ നില ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. അപ്സ്റ്റെയർ ആയിരം സ്ക്വയർ ഫീറ്റും ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത് കേട്ടോ. എന്താ പറയുക, ഇതിന്റെ അകത്തെ അകത്തെ വീഡിയോ ഞാൻ എന്താ പറയുക, മറ്റൊരു ദിവസം ചെയ്യ ചെയ്യുന്നു ചെയ്- ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും. നല്ലൊരു വീട്. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. എന്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.